ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വയനാടൻ ബൂംസ്റ്ററിൻ്റെയും ബൗൺസറിൻ്റെയും കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോകാം കേട്ടോ. അപ്പം നമ്മൾ തനിച്ചല്ല പോകുന്നത്, അവിടെ ചേച്ചിയും പിള്ളേരും അവരും ഉണ്ട് കേട്ടോ. പെട്ടെന്നുള്ളൊരു പോക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ വഴി നട്ടോ കയറിയത്. കയറിയത് തന്നെ നമ്മുടെ ബൗൺസറിലും. ബൗൺസർ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ചാടി കയറി പോകുന്നത്. കല്ലുട്ടിന് വയ്യായിട്ട് കൂടിയാണെങ്കിലും കല്ലുട്ട് ഇൻട്രസ്റ്റിലാട്ടോ വന്നേ. അപ്പം നമ്മളിതേ ഇങ്ങനെ പോകുന്ന വഴിക്ക് അമ്മൂസ് ഇതേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ബസ്സിൻ്റെ എടുക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ നല്ല പൊട്ടത്തരമായി പോയി ചെയ്തത്. ബൗൺസറിൻ്റെ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടിയിട്ട് ബൗൺസറിൽ തന്നെ കയറിയിരുന്നു. അതുകൊണ്ട് തന്നെ ബൗൺസറിൻ്റെ കിട്ടിയതുമില്ല, ഫുള്ള് കിട്ടിയത് നമ്മുടെ ബൂംസ്റ്ററിനെ. അപ്പോൾ വഴിക്ക് വെച്ചിട്ട് ബൂംസ്റ്ററിലുള്ള അഭിലാഷേട്ടൻ ഒരു വഴിക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് എൻ്റെ കെട്ടിയവൻ അതിലേക്ക് പോയി.
അപ്പോൾ ഇത് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുറമേന്ന് ബൗൺസറിനെ കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഉള്ളിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചേച്ചി ഇതേ അവരുടെ യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണേ. ചേച്ചി മോനും എല്ലാവരും കൂടിയാണ് വീഡിയോ എടുക്കുന്നത്. അമ്മൂസ് ഇതേ പിന്നെ പറയണ്ടല്ലോ, അവർ വീഡിയോ എടുത്ത് തകർക്കുകയാണ്. ആ കാറിലെ ഡ്രൈവർ നമ്മുടെ ചിങ്കുവാണേ. പിന്നെ തന്നൂട്ടിയുടെ കാര്യമൊന്നും പറയണ്ട, അവരിതേ ബസ്സിൽ ഓടി കളിച്ചോണ്ടിരിക്കുക. കല്ലുട്ടനെ വയ്യാത്തോണ്ട് മാത്രം അവളൊന്ന് അടങ്ങി.
രണ്ടാലും മൽബരി പറിക്കാൻ പോയി.
ആ
ഞാനും കഴിച്ചിട്ടുണ്ട്, നല്ല സൂപ്പർ കഴിച്ചത്.
എവിടെയാ പോയത്?
മൽബരി പറിക്കാൻ.
കല്ലുട്ടിന് പിന്നെ വയ്യാത്തോണ്ട് അവൾ എൻ്റെ കൂടെ തന്നെയായിരുന്നു. ദേ ആ ടൈമിൽ നൗഫൽക്കായിരുന്നു കേട്ടോ വണ്ടിയിലുണ്ടായിരുന്നത്. തനുട്ടിക്കും കല്ലുട്ടൻ അങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് അവൾക്കും സഹിക്കുന്നില്ല. അവളും ഇടയ്ക്കിടയ്ക്ക് വന്ന് വയ്യേ, പനിയാണോ, എപ്പം മാറും, ചുമയാണോ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ഒന്ന് വന്ന് തലയും കാണിച്ചു പോയി. അത് പിന്നെ പറയണ്ടല്ലോ, പ്രത്യേകിച്ച് അവൾക്ക് ശീലമുള്ള കാര്യം തന്നെയല്ലേ. ബൗൺസറിൽ പിന്നെ സൗണ്ട് സിസ്റ്റം ഒന്നും സെറ്റ് ആക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ടൈം പാസിനെതിരെ തനൂട്ടിയായിരുന്നു കേട്ടോ എൻ്റെ ടൈം ചെയ്തുകൊണ്ടിരുന്നത്.
പഴയ ബോളിക്കില് എന്നെ ഗ്ലാസ് പോലെ കൊണ്ട്
രണ്ട് ബസ്സും കൂടെ ഒരുമിച്ച് പോകണമൊക്കെ കാണാൻ നല്ല രസമായിരുന്നേ. ശരിക്കും ഈ ബൂംസ്റ്റർ കൊടുത്തിരുന്നെങ്കിൽ ഇത്രയ്ക്ക് രസം ഉണ്ടാവില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കൊമ്പന്മാരെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു പമ്പിൽ കയറ്റി. അവിടെ എത്തിയപ്പോഴേ അവരുടെ ബസ്സിൻ്റെയും അവരുടെയും ഫാൻസ് ഉണ്ടായിരുന്നു. അവരൊക്കെ കുറേ പേര് വന്ന് ഫോട്ടോ എടുത്ത് സംസാരിച്ചിട്ടൊക്കെ ആയിരുന്നു കേട്ടോ പോയത്. നല്ലൊരു ആനച്ചന്തം തന്നെ കേട്ടോ ഇവന്മാരെ കാണാൻ. ഞാനൊരു ബസ് പ്രേമിയൊന്നും അല്ലായിരുന്നു, പക്ഷേ ഇവർ വന്നതിന് ശേഷം ഞാൻ അതിൻ്റെ ഫാനായി. കല്ലുട്ടനെ ഒട്ടും വയ്യാത്തോണ്ട് കേട്ടോ അങ്ങനെ കിടക്കുന്നേ, ഇല്ലെങ്കിൽ അവളും ഈ ഓടിച്ചാടി നടന്നേനെ തനൂട്ടിയുടെ കൂടെ. അവൻ അവരുടെ ഫാൻസിനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നേരം കൊണ്ട് ഞങ്ങളിതേ കുറച്ച് ഇങ്ങനത്തെ അല്ലറ ചില്ലറ വീഡിയോസൊക്കെ നമ്മുടെ ബസ്സിൻ്റെ ഒക്കെ എടുത്തേ. ഇപ്പം കാര്യം പറഞ്ഞാൽ അവരെയും കാട്ടി ഫാൻസ് ഉള്ളത് അവരുടെ ബസ്സിനാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്നത് ബസ്സിൻ്റെ വീഡിയോ ഇല്ലേ, ബസ്സിൻ്റെ വീഡിയോ ഇല്ലേ. ഓരോരുത്തരും വീഡിയോസ് ഒന്ന് സെൻഡ് ചെയ്ത് തരുമോ, എനിക്ക് യൂട്യൂബിൽ ഇടാനാന്ന് പറഞ്ഞിട്ട് പലരും വിളിക്കുന്നുണ്ട്. എന്തൊക്കെയായാലും ബസ് സൂപ്പറാ. ബസ്സിൽ പിന്നെ ദേ പുഷ്പവൃഷ്ടിയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. വേറൊന്നുമല്ല കേട്ടോ, അവരൊരു വലിയ മാല കെട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ പൂവാണ് അത് മുഴുവൻ തോന്നുന്നു. എൻ്റെ കെട്ടിയവനാണെങ്കിൽ വണ്ടി എടുക്കാൻ പോവാത്തതിൻ്റെ സങ്കടം ഇപ്പോഴും ഉണ്ട്. മൂപ്പർക്ക് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് കാരണാട്ടോ പോവാൻ കഴിയാഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചാടി കയറി ഇങ്ങ് പോകുന്നതും. അതിനിടയിൽ ഇതേ തനൂട്ടി വേറെ വഴിക്ക് പോകുന്നുണ്ടേ, അവളെ പിടിച്ചു നിർത്താൻ വേണം വേറെ രണ്ടാള്. അങ്ങനെ ഞങ്ങൾ ഇതേ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. ഇവരിതേ ബസ്സിൽ കയറിയതേ ഇതാ പരിപാടി, പൂവാരി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്ന്. വരുന്ന വഴിക്കും അവർ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തേ. സംഭവം എന്തൊക്കെയായാലും ബസ് സൂപ്പറാണ്. ഇനി ഇതിൽ ബാക്കിയുള്ള അല്ലറ ചില്ലറ പരിപാടികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ബൂംസ്റ്ററാണോ ബൗൺസറാണോ സൂപ്പർ എന്ന് വൈകാതെ കണ്ടറിയാട്ടോ. വോയിസ് ഓവർ ഞാൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബസ് ഇതേ സൗണ്ടൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഏതായാലും വന്നാലേ ബൗൺസറിനെ എന്തേലും വീഡിയോസ് എടുക്കണ്ടേന്ന് വെച്ചിട്ട് എന്നെ പാതി വഴിയിൽ ഇറക്കി വിട്ടു. ദേ എന്നിട്ട് ഞാൻ ഇവിടെ പോയിന്ന് നമ്മുടെ ബൗൺസറിൻ്റെ വരവ് അങ്ങ് എടുത്തു. ആവശ്യത്തിലേറെ വീഡിയോസ് അവരെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് വേണ്ട രീതിയിൽ നമ്മൾ എടുത്തു. അതൊക്കെ കഴിഞ്ഞതേ നമ്മൾ നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് തന്നെ വീണ്ടും എത്തി. അവിടെ ഇരുന്ന് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞ് അവിടേക്ക് കുറേ ടീംസ് വന്നിരുന്നു കേട്ടോ, ഫാൻസ്. അവരിതേ ട്രിപ്പിംഗ് മോഡിലുള്ള കുറച്ച് പയ്യന്മാരായിരുന്നേ. അവരുടെ കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ അവരെടുത്ത്. ആ ടൈമിൽ ഞാൻ നമ്മുടെ ബൗൺസറിൻ്റെ വീഡിയോസ് പിന്നെയും എടുക്കാൻ തുടങ്ങി. വേറെ എന്തെങ്കിലും പണി വേണ്ടേ? ഈ ബസ്സൊക്കെ നിർത്തിയിരുന്നത് ഞങ്ങളുടെ ഇവിടെ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ചേച്ചിയൊക്കെ പറയുന്നുണ്ട് നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തൂടെന്ന് പറയുന്നത് കേട്ടപ്പോൾ അതും ശരിയാ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഒരു ചായ കടിക്കാന്ന് വെച്ച് അടുത്തുള്ള ഒരു ചായക്കടയിലേക്ക് തന്നെ പോയേ. പിന്നെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടതൊക്കെ ഞങ്ങൾ തന്നെ തട്ടിവിട്ട്. പിന്നെ എനിക്കിതേ ഈ ബൗൺസറിൻ്റെ ഈ സീറ്റിലൊന്ന് ഇരിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. അപ്പം അതും അങ്ങ് സാധിച്ചു. കാര്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ബസ് പ്രേമിയും ബസ് ഭ്രാന്തിയൊന്നുമല്ല. എന്നാൽ കൂടി ഈ ബസ് വന്നതിന് ശേഷം ഇതിനോട് എന്താണെന്നറിയില്ല ഒരു പ്രിയം, നമ്മുടെ സ്വന്തമാണെന്നുള്ള ആ ഒരു തോന്നലും. എത്ര പറഞ്ഞാലും ഇതവരുടേതാണ്, അത് വേറെ. എന്നാലും നമുക്കുണ്ടാവില്ല ഒരു അറ്റാച്ച്മെൻറ്റ്. അതാണിപ്പോൾ ഈ ബസ്സിനോട് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഇതേ വീഡിയോ എടുക്കലും ഫോട്ടോ എടുക്കലും എല്ലാം കഴിഞ്ഞ് അവരിതേ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്, ഞങ്ങളും പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ tata bye bye. For more videos subscribe my channel Tales of Kallus and Ranjith Wayanadan Travel Hub. Tata.